നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പ്രവാസികൾക്കെന്നും ഭാഗ്യം നൽകുന്ന കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അറബികൾ പോലും ഞെട്ടും. അത്തരത്തിൽ ഭാഗ്യം തുണച്ച എത്ര പ്രവാസികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നറിയാമോ? അതെ, UAE ഭാഗ്യദേവത ഏറെ തുണച്ചത് ഇന്ത്യക്കാരെ എന്ന് എടുത്തു പറയേണ്ടി വരും. 2022-ൽ ഭാഗ്യം തേടിയെത്തിയവരിൽ ഇന്ത്യക്കാരുടെ എണ്ണം അതിശയിപ്പിക്കുന്നത് തന്നെ. UAE പ്രമുഖ പ്രതിവാര റാഫിൽ ഡ്രോ മക്സൂസിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഇന്ത്യക്കാർ തന്നെ എന്നതിലും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മക്സൂസ് 31 കോടീശ്വരന്മാരെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനത്തുകയായി 35 കോടി ദിർഹമാണ് നൽകുന്നത്. മൊത്തം 2,17,000 വിജയികളിൽ ഇന്ത്യക്കാരാണ് ഒന്നാമത് നിൽക്കുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, India, മറ്റ് Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങൾ എന്നിവയിൽ നിന്നുള്ള ആളുകളാണ് ഭാഗ്യം തേടി ഈ ഭാഗ്യാന്വേഷണത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. അങ്ങനെ സഞ്ചാരികളെ പോലും ആകർഷിച്ച് UAE മുന്നേറുകയായിരുന്നു. 2022-ൽ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർ ഭാഗ്യത്തിന്റെ ഭാഗമായി മാറി. മൊത്തം സമ്മാനത്തുക 85 കോടി ദിർഹം, അതായത് 1.9 ബില്യൺ ഇന്ത്യൻ രൂപ. ആ വിജയികളിൽ 4 പേർ മക്സൂസ് ഡ്രോപ്പ് പ്രൈസിന്റെ ഭാഗ്യവാന്മാർ കൂടിയാകുന്നു. 2022-ൽ ഒറ്റ രാത്രി കൊണ്ട് അവർ കോടീശ്വരന്മാരും ആയി. ആകസ്മികമായി 2022-ലെ ആദ്യത്തെയും അവസാനത്തെയും കോടീശ്വരന്മാരും ഇന്ത്യയിൽ നിന്നുള്ളവർ എന്നാണ് റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രതിവാര 10 മില്യൺ ദിർഹം സമ്മാനത്തുക രാമ നേടിയപ്പോൾ ദലീപ് 20 മില്യൺ ദിർഹത്തിന്റെ പ്രൊമോഷണൽ പോർട്ട്ഫോളിയോ വിജയിയായി മാറുകയും ചെയ്തു. വർഷാരംഭത്തിൽ ഇന്ത്യൻ രൂപ ശരാശരി 20.25 രൂപ മുതൽ ഒരു ദിർഹം വരെയായിരുന്നു. ഡിസംബർ 30 വരെ 22.5 രൂപയായി മാറി. ഈ വർഷം മഹ്സൂസിനൊപ്പം ആദ്യ ജേതാവ് ഒരു ഇന്ത്യൻ ഷെഫായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗ്യം അദ്ദേഹത്തെ കോടീശ്വരനാക്കി മാറ്റി. 66-ാമത് പ്രതിവാര നറുക്കെടുപ്പിലായിരുന്നു ഭാഗ്യം കൈവന്നത്. വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പാചകക്കാരനായ രാമ 10,000 കോടി ദിർഹമായിരുന്നു ഉയർന്ന സമ്മാനം നേടിയത്. തനിക്കൊരിക്കലും ലഭിക്കാത്ത വിദ്യാഭ്യാസം തന്റെ മക്കൾക്ക് നൽകാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ അദ്ദേഹം. അങ്ങനെ UAE തന്റെ ഭാഗ്യചിഹ്നമായി അദ്ദേഹം കണക്കാക്കുകയും ചെയ്തു. ഞാൻ ദുബായിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യൻ ടൂറിസ്റ്റുകൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു ടൂർ കമ്പനിയിൽ ഒരു സ്വകാര്യ ഷെഫായി ജോലി ചെയ്യുകയായിരുന്നു. അതിനാൽ ഞാൻ ലോകം ചുറ്റി സഞ്ചരിച്ചു. എന്നാൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന സ്ഥലമാണിതെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞതിനാലാണ് ഞാൻ UAE വരാൻ തീരുമാനിച്ചത്. പാൻഡമിക് സമയത്ത് ഞാൻ തൊഴിൽരഹിതനായിരുന്നപ്പോഴും വീട്ടുജോലിക്കാരെ നിയമിക്കുന്നതിൽ കുടുംബങ്ങൾ വിവേകത്തോടെ പെരുമാറിയപ്പോഴും എനിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. ഇരുട്ടിന് ശേഷം എപ്പോഴും വെളിച്ചമുണ്ട്. UAEയോടും മഹ്സൂസിനോടും എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും രാമ പറയുന്നു. 2022-ലെ രണ്ടാമത്തെ വിജയിയായിരുന്നു അനീഷ്. ഇതുകൂടാതെ 10 മില്യൺ ദിർഹം എന്ന മികച്ച സമ്മാനം അദ്ദേഹം നേടി. UAE അജ്മാനിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന IT പ്രൊഫഷണലായിരുന്നു അദ്ദേഹം. തനിക്ക് ലോട്ടറിയിൽ നിന്ന് സമ്മാനം ലഭിക്കുമെന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. തുടക്കത്തിൽ ഞാൻ ഒരു ചെറിയ തുക നേടി എന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നു.
പക്ഷേ ഞാൻ എന്റെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തപ്പോൾ ഞാൻ ഏറ്റവും മികച്ച സമ്മാന ജേതാവാണെന്ന് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇത് തീർച്ചയായും ഒരു അനുഗ്രഹമാണ്. സമ്മാനത്തുക ഞാൻ കടങ്ങൾ തിരിച്ചടയ്ക്കാനും ആവശ്യമുള്ള കുടുംബാംഗങ്ങളെ സഹായിക്കാനും ഏറ്റവും പ്രധാനമായി എന്റെ കുടുംബത്തെ UAE-യിലേക്ക് കൊണ്ടുവന്ന് എന്നോടൊപ്പം ജീവിക്കാനും ഉപയോഗിക്കും എന്നും അനീഷ് പറയുന്നു. 102-ാമത് മഹ്സൂസ് പ്രതിവാര നറുക്കെടുപ്പിൽ 20 മില്യൺ ദിർഹം എന്ന ജീവിതത്തെ മാറ്റിമറിച്ച സമ്മാനമായിരുന്നു. Kuwait ഇൽ താമസിക്കുന്ന ദലീപ് 2022-ലെ അവസാനത്തെ ഇന്ത്യൻ വിജയിയായി. മഹ്സൂസിന്റെ 30-ാമത്തെ മൾട്ടി കോടീശ്വരനായാണ് അദ്ദേഹം മാറിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന 48-കാരനായ ഇദ്ദേഹം 3 കുട്ടികളുടെ പിതാവാണ്. 1 ലക്ഷം ദിർഹത്തിന്റെ ഉറപ്പായ നറുക്കെടുപ്പ് മാത്രം നേടുക എന്ന ഏക ഉദ്ദേശത്തോടെയാണ് മഹ്സൂസിൽ പതിവായി പങ്കെടുത്തിരുന്നത്. പകരം 2 കോടി ദിർഹവുമായി അദ്ദേഹം വിജയം നേടുകയായിരുന്നു. ഇങ്ങനെ വിജയികളെ സമ്പാദിച്ചു കൂട്ടുകയാണ് UAE. അതിൽ ഇന്ത്യക്കാർ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.